നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മുടെ A S M exam, ഒന്നാം ഘട്ട A S M exam ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് ഇന്നലെ അല്ലായിരുന്നു എക്സാം, അത് ആദ്യം തന്നെ പറഞ്ഞേക്കാം. എനിക്ക് ഇന്നലെ അല്ലായിരുന്നു എക്സാം. എനിക്ക് അടുത്ത ഒമ്പതാം തീയതി, അടുത്ത ആഴ്ചയാണ് എക്സാം വരുന്നത്. അടുത്ത ആഴ്ച എന്ന് വെച്ചാൽ ഈ ആഴ്ച, ഇന്ന് ഞായറല്ലേ, അപ്പം ഈ ആഴ്ച തന്നെ എക്സാം വരുന്നത്. എന്താണ്, കൊല്ലം ജില്ലയാണ്, A S M കൊല്ലം ജില്ലയാണ്. അപ്പം ഒമ്പതാം തീയതിയാണ് എക്സാം. എന്നിരുന്നാലും നിങ്ങൾക്കറിയായിരിക്കും ഞാൻ A S M batch one batch two എന്ന് പറഞ്ഞ് രണ്ട് ബാച്ചായിട്ട് A S M കോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് എനിക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കാണാനായിട്ട് അങ്ങ് ഈഗർലി വെയിറ്റിംഗ് ആയിരുന്നു. എന്തൊക്കെ പഠിപ്പിച്ച കാര്യങ്ങൾ വന്നു എന്നറിയാനായിട്ടുള്ള ഒരു ത്വരയുണ്ടല്ലോ, ആ ത്വരയിലായിരുന്നു ഞാൻ ഇന്നിരുന്നത്. മൂന്നേകാല് കഴിഞ്ഞപ്പോൾ തൊട്ടേ ഞാനിങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമോ എന്നിങ്ങനെ നോക്കിക്കൊണ്ട് നടന്നതാണ്. അവസാനം ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി. ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പം വളരെ സന്തോഷം തോന്നി. ഒരുപാട് ക്വസ്റ്റ്യൻസ് പഠിപ്പിച്ച ടോപ്പിക്കുകളിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം തോന്നി. ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ പരീക്ഷ എഴുതിയവർക്കും ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടവർക്കും അറിയാം, കറണ്ട് അഫയേഴ്സിന്റെ നല്ലൊരു പങ്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻസിലുണ്ടായിരുന്നു. നല്ല രീതിയിൽ കറണ്ട് അഫയേഴ്സ് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. അതുപോലെ ഒരു സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ പേപ്പറായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്താണ്, സ്റ്റേറ്റ്മെന്റ് ടൈപ്പൊക്കെ കുറവേ കുറവായിരുന്നുവെങ്കിലും ചോദിച്ച ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ, ഇപ്പൊ ജി കെ ആയാലും എന്താണ് മലയാളം മാത്സ് ഇംഗ്ലീഷ്, എന്താണ് മലയാളം മാത്സും ഇംഗ്ലീഷും ഒക്കെ ആണെങ്കിലും സ്റ്റാൻഡേർഡ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ പേപ്പറായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഭയങ്കര ഈസി എന്നൊന്നും പറയാൻ പറ്റിയൊരു ക്വസ്റ്റ്യൻ പേപ്പർ അല്ല, എന്നാൽ ഭയങ്കര പാടെന്ന് പറയാൻ പറ്റിയൊരു ക്വസ്റ്റ്യൻ പേപ്പറും അല്ല. മോഡറേറ്റ് ആണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എനിക്ക് അതിനും ഒരു ഡൗട്ട് വരുന്നൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. എന്താ അത് പറയേണ്ടതെന്ന് അറിയത്തില്ല. എന്തായാലും ഈസി ക്വസ്റ്റ്യൻ പേപ്പർ അല്ല, അത് ഞാൻ പറഞ്ഞേക്കാം. ഒരു സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. പിന്നെ A S M ആണ്, ഡിസ്ട്രിക്ട് വൈസ് ആണ്, വേക്കൻസി വലിയ രീതിയിലില്ലാത്തൊരു പോസ്റ്റ് ആയിരിക്കും. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. ഈ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് എന്താണ് അക്ഷരത്തെറ്റ് ഓരോ ക്വസ്റ്റ്യൻസിന് വരുന്നു വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറും കൂടാണ്. അതുപോലെ തന്നെ ഡിലീഷന് നല്ല ചാൻസ് ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്, ഇത് ഡിലീറ്റ് ആവുമെന്ന് നമുക്ക് ഉറപ്പുള്ള കുറേ ക്വസ്റ്റ്യൻസും ഉണ്ട്. അതായത് അക്ഷരത്തെറ്റുകൊണ്ട് ഡിലീറ്റ് ആവുമെന്ന് ഉറപ്പുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും ഉണ്ട്. പിന്നെ വേറൊരു സന്തോഷം എനിക്ക് തോന്നിയത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തെ കറണ്ട് അഫയേഴ്സ് ഞാൻ പരീക്ഷയ്ക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കോഴ്സുകളിൽ കൊടുത്തത്. അപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞായിരുന്നു, ജൂൺ മാസത്തെ, അതായത് നമ്മളെ പരീക്ഷയോട് അടുപ്പിച്ച് നിൽക്കുന്ന മാസങ്ങളിലെ കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് നോക്കിയിട്ട് വേണം പോകേണ്ടത്. അതായത് കഴി കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് അടിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പം അത് സത്യമാവുന്ന രീതിയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തെ കറണ്ട് അഫയേഴ്സ് ജൂൺ മാസത്തെ കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് ഈ ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ Arathiayaan എന്ന് പറഞ്ഞ ടെലഗ്രാം ചാനലിൽ ഞാൻ ഇത് ഇപ്ര എന്താ ചോദിച്ച അങ്ങനെ റെയറായിട്ട്, അതായത് ചോദിച്ച കുറേ ക്വസ്റ്റ്യൻസിൻ്റെ നമ്മുടെ നോട്ടിൽ നിന്ന് ചോദിച്ച ക്വസ്റ്റ്യൻസ് എല്ലാം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ Arathiayaan എന്ന് പറയുന്ന ചാനൽ ഞാൻ ഇട്ടിട്ടുണ്ട്. A S M കോഴ്സിൽ പ്രൊവൈഡ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണെന്ന് കാണിച്ചുകൊണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമായി കേട്ടോ. ഒരുപാട് പേർക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചു ആ ക്വസ്റ്റ്യൻസ് ഒക്കെ. എൻ്റെ വോയിസ് ആണ് ആൻസർ ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞ് വരെ മെസ്സേജ് അയച്ചവരുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ ഞാനൊന്ന് ജസ്റ്റ് എക്സാം ഒന്ന് എഴുതി നോക്കിയായിരുന്നു. എഴുതി നോക്കിയപ്പം എനിക്കൊരു സെവൻറ്റി അടുപ്പിച്ചൊരു മാർക്കാണ് കിട്ടിയത്. അറിയാലോ, നമ്മൾ വീട്ടിൽ ഇരുന്ന് എഴുതി നോക്കുന്ന മാനസികാവസ്ഥയും എക്സാം ഹാളിലിരുന്ന് എഴുതി നോക്കുന്ന മാനസികാവസ്ഥയും എന്തായാലും രണ്ടും രണ്ടാണ്. എന്നാലും ഒന്ന് എക്സാം എങ്ങനെ ഉണ്ടാവണമെന്ന്, എനിക്ക് ഏത് നിലവാരത്തിലാണ് നിൽക്കുന്നതെന്ന് അറിയണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഒന്ന് എഴുതി നോക്കിയതാണ്. പക്ഷെ സെവൻറ്റി എബോ ഒക്കെ മേടിച്ച കോഴ്സിൽ തന്നെ ആളുകളുണ്ട് കേട്ടോ. കോഴ്സിൽ തന്നെ എന്നോട് രണ്ട് മൂന്ന് പേര് സെവൻറ്റി എബോ ഒക്കെ പറഞ്ഞവരുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടപ്പോൾ വലിയ സന്തോഷമായി. ഇനി ഫൈനൽ കീ വരണം. ഫൈനൽ കീ അനുസരിച്ചാണ് നമ്മുടെ യഥാർത്ഥ മാർക്ക് ഇരിക്കുന്നത്. ഈ പ്രൊവിഷണൽ കീ വെച്ചുള്ള മാർക്കൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഫൈനൽ കീ വരട്ടെ. ഫൈനൽ കീ വരുന്ന മാർക്കായിരിക്കും യഥാർത്ഥ മാർക്ക്. അപ്പൊ അടുത്ത ആഴ്ച എക്സാം ഉള്ളവര് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് പഠിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സോഴ്സുകൾ തപ്പുക. സോഴ്സുകൾ തപ്പിയിട്ട് അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുക. ഇപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും എസ് സി ആർ ടിന്ന് കുറേ questions, new S C R ടിന്നും old S C R ടിന്നും ഒക്കെ കുറേ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. എസ് സി ആർ ടിക്ക് നല്ലൊരു എന്താ സ്വാധീനമുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. അതേപോലെ കറണ്ട് അഫയേഴ്സിന് നല്ലൊരു സ്വാധീനമുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു ഇന്നത്തേത്. ഇന്നത്തേന്ന് വെച്ചാൽ ഇന്നലത്തേന്നാണ് ഉദ്ദേശിക്കുന്നത്, തെറ്റിപ്പോന്ന ഇന്നലത്തേത് കേട്ടോ. അപ്പം കറണ്ട് അഫയേഴ്സിനും എസ് സി ആർ ടിക്കും നല്ല സ്വാധീനമുള്ള ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു. പിന്നെ പറയാനുള്ളത് മാത്സ് ഒക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. മാത്സ് പാടായിരുന്നു എന്നൊക്കെയുള്ള കമന്റുകൾ ഞാൻ കണ്ടു. പക്ഷെ മാത്സ് നമുക്ക് ചെയ്തെടുക്കാനൊക്കെ പറ്റും. എന്നിരുന്നാലും കുറച്ച് ഒരു രണ്ട് മൂന്നെണ്ണം കൺഫ്യൂസിങ് ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ എത്ര ഒമ്പത് മാസവും അഞ്ച് ദിവസവും പൂർത്തിയാവുന്ന തീയതിയൊക്കെ കുറച്ച് കൺഫ്യൂസിങ് ആയിരുന്നു. അത് എടുക്കുമോ ഒരു ദിവസം എടുക്കുമോ ഇല്ലയോ എന്നൊക്കെ കൺഫ്യൂസിങ് ആയി കാണും. അപ്പം അങ്ങനെയുള്ള രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതൊഴിച്ച് മാത്സ് ചെയ്തെടുക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഇംഗ്ലീഷിന്റെ കാര്യവും പറഞ്ഞാലും എല്ലാ ഇംഗ്ലീഷ് വലിയൊരു ടഫായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. എനിക്ക് ഈസി ആയിട്ടാണ് ഇംഗ്ലീഷ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ മലയാളം മലയാളം ഒരു ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ഒഴിച്ച് ബാക്കിയും മലയാളം എളുപ്പമായിരുന്നു. അപ്പം ഓവറോള് ഒരു സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു. അപ്പം ജി കെയുടെ മാർക്കാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ മാർക്ക് ഒരു റാങ്ക് നിർണ്ണയിക്കുന്നതെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ജി കെ നല്ല രീതിയിൽ സ്കോർ ചെയ്തവർക്ക് എന്തായാലും നല്ലൊരു മാർക്ക് കാണുമായിരിക്കും. ജി കെ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് എസ് സി ആർ ടി നമ്മളെ പ്ലസ് ടു ഹിസ്റ്ററിയിൽ നിന്ന് വരെ ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതായത് ഒരു മാർത്താണ്ഡവർമ്മയുടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, എനിക്കത് ഒരു ആ ടേം എൻ്റെ മനസ്സിലോട്ട് വരുന്നില്ല, കണ്ടു കഴിഞ്ഞാലേ വരത്തുള്ളൂ. എന്തായിരുന്നു? ആ കിട്ടി, ഇറയിലി എന്ന് പറഞ്ഞിട്ട്. അതായത് മാർത്താണ്ഡവർമ്മ കർഷകരായ സൈനികർക്ക് അവരുടെ സേവന കാലഘട്ടത്തിൽ നൽകിയിരുന്ന നികുതി ഇളവ്, അതൊക്കെ പ്ലസ് ടു ഹിസ്റ്ററി എന്ന് ചോദിച്ച ക്വസ്റ്റ്യൻസാണ്. അപ്പം അവിടുന്ന് വരെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് ഇറയിലി. അപ്പം ഈ തൃപ്പടിദാനം അതൊക്കെ നമുക്ക് കോമൺ സെൻസ് വെച്ച് അത് അറിഞ്ഞൂടെങ്കിലും അതിൻ്റെ ആൻസറിൽ എത്താൻ പറ്റുമായിരുന്നു. അതിൻ്റെ ഓപ്ഷൻസ് തൃപ്പടിദാനം, പതിവ് കണക്ക്, പണ്ടാരവക. അപ്പം ഇത് ഈ ഇറയിളി ഒഴിച്ച് ബാക്കി ഈ മൂന്നും കേട്ടിട്ടുള്ളവർക്ക് എന്താണ് ഇത് മൂന്നും അല്ലെന്നുള്ളൊരു കോമൺ സെൻസ് വെച്ച് ഇറയിൽ ഇറയിളി എന്ന് പറയുന്ന ആൻസറിലോട്ട് പോവായിരുന്നു. കോമൺ സെൻസ് വെച്ച് ആൻസർ എഴുതാൻ പറ്റുമായിരുന്നു അറിഞ്ഞൂടായിരുന്നെങ്കിലും. അപ്പം അത് പിന്നെ അക്ഷരത്തെറ്റ് ഈ പറഞ്ഞ കണക്ക് രണ്ടായിരത്തി സോറി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ എന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ എന്ന് കൊടുക്കുന്നതിന് പകരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ജൂൺ അതൊക്കെ നമ്മളെ കറണ്ട് അഫയേഴ്സ് ഞാൻ പ്രൊവൈഡ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആയിരുന്നു. എങ്ങോട്ട് ഈ കൊളംബോയിൽ നിന്ന് നവശേവയിലേക്ക് പോയ കപ്പലാണെന്നൊക്കെ പ്രത്യേകം പോയിന്റ് ഔട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ Arathiayaan എന്ന് പറഞ്ഞ ചാനലിൽ അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ A S M നമ്മുടെ ഇതിനകത്ത് ചോദിച്ചിട്ടുള്ള മിക്ക ക്വസ്റ്റ്യൻസും നോട്ടുകളിൽ പ്രൊവൈഡ് ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ ചാനലിൽ, ടെലഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം എന്താണ് നമ്മൾ പഠിപ്പിച്ചതിൽ നിന്ന് തന്നെ ചോദ്യങ്ങൾ ചോദിച്ചു എന്ന് കണ്ടപ്പോഴത്തേക്ക് ഒരു പ്രത്യേക സന്തോഷമായിരുന്നു. അതായത് നമ്മളെ പ്രയത്നമൊന്നും വെറുതെ ആയില്ലല്ലോ. അതുമല്ല കുട്ടികൾ വന്നിട്ട് അത് ചെയ്യാൻ പറ്റി, എഴുതാൻ പറ്റി, ഓർമ്മ വന്നു, അത് മിസ് പഠിപ്പിച്ചുകൊണ്ടാണ് എഴുതാൻ പറ്റിയതെന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പം തന്നെ വലിയ സന്തോഷമാണ്. ഇനി ഫൈനൽ കീ ഒക്കെ വന്നിട്ട് റിസൾട്ടൊക്കെ വന്നിട്ട് അവരുടെ റിസൾട്ടിലും കൂടെ ഈ ഒരു സന്തോഷം പ്രതിഫലിച്ച എന്താണ് ഇരട്ടി സന്തോഷം. അപ്പം എൻ്റെ കമൻറ്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്നത് വി എഫ് എക്കും കമ്പനി ബോർഡ് എൽ ജി എസിനും ഒക്കെ ക്ലാസ് തുടങ്ങുമെന്ന്. അപ്പോൾ ക്ലാസ് തുടങ്ങുന്നുണ്ട്. ഈ ഓഗസ്റ്റ് മാസം ലാസ്റ്റോട് കൂടിയിട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. വി എഫ് എയും കമ്പനി ബോർഡ് എൽ ജി എസിനും കൂടെ കമ്പൈൻ ആയിട്ടൊരു കോഴ്സായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പുറകെ ഇട്ടേക്കാം. നമ്മുടെ Arathiayaan എന്ന് പറഞ്ഞ ടെലഗ്രാം ചാനൽ നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചാൽ മതി. അതിലായിരിക്കും നമ്മൾ ഡീറ്റെയിൽസൊക്കെ ഇടുന്നത്. പിന്നെ നമ്മൾ യൂട്യൂബ് വീഡിയോയിലൂടെയും ഞാൻ അറിയിക്കുന്നതായിരിക്കും. പിന്നെ റീസെൻ്റ് ആയിട്ട് ഒരു ഓഗസ്റ്റ് പതിനാലോട് കൂടി നമ്മുടെ എസ് സി ആർ ടിയുടെ ഒരു ന്യൂ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. S C R T social science, science ഈ രണ്ട് സബ്ജക്റ്റും അഞ്ച് മുതൽ പത്ത് വരെ, അത് old S C R T നമ്മൾ പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ, new S C R T പ്രധാനപ്പെട്ട ടോപ്പിക്കുകളല്ല, പ്രധാനപ്പെട്ട ചാപ്റ്ററുകൾ കംപ്ലീറ്റ്. അതായത് നമ്മുടെ സിലബസ് അനുസരിച്ചിട്ട് നമ്മൾ ഈ particular S C R T ടെക്സ്റ്റുകളിൽ നിന്ന് പഠിക്കേണ്ട ചാപ്റ്ററുകൾ നമ്മൾ എന്താണ് ഈ ആ ഒരു കോഴ്സിലൂടെ പഠിച്ചു തീർക്കുന്നതായിരിക്കും. അപ്പോൾ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ്, ഫീസ്, കാര്യങ്ങൾ എല്ലാം നമ്മുടെ Arathiayaan എന്ന് പറഞ്ഞ ടെലഗ്രാം ചാനലിലൂടെ ആയിരിക്കും ഞാൻ നാളെ അറിയിക്കുന്നത്. അപ്പം നാളെയല്ല, സോറി, ഇന്ന് അറിയിക്കുന്നത്. ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ ഇടുന്നതായിരിക്കും. അപ്പം ഓഗസ്റ്റ് പതിനാലിന് തന്നെ നമ്മുടെ S C R T course start ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ടെലഗ്രാം ചാനൽ ലിങ്കൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്ത് കൊടുത്തിരിക്കാം. അപ്പോൾ ഇന്ന് A S M exam എഴുതിയവരൊക്കെ എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കുറേ പേർക്കൊക്കെ സങ്കടമായിരിക്കും. ഇപ്പം വിചാരിച്ച പോലെ പെർഫോം ചെയ്യാൻ പറ്റാത്ത സങ്കടത്തിലിരിക്കുന്നവർ കാണും. പിന്നെ നന്നായിട്ട് എഴുതാൻ പറ്റിയവർ കാണും. അപ്പം രണ്ട് കൂട്ടരോടും എനിക്ക് പറയാനുള്ളത് എന്താണ്, ഒരു അഡ്വൈസ് കൈ കിട്ടുന്നത് വരെ പഠിക്കാൻ മനസ്സു മനസ്സും ആത്മവിശ്വാസവും ഉള്ളവരാണെങ്കിൽ പഠിക്കുക. അതായത് നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഒരിടത്ത് വീണ് തളർന്നു പോയിട്ട് എവിടെങ്കിലും ഇരുന്ന് അവിടെ ഇരുന്ന് പോകത്തേ ഉള്ളൂ. ശ്രമിച്ചുകൊണ്ടേ ഇരുന്നാലേ നമുക്ക് ആ റിസൾട്ട് കിട്ടത്തുള്ളൂ. പലരുടെയും ജീവിതം, ഈ എൻ്റെ ജീവിതം തന്നെ അതിന് നിങ്ങൾക്കൊരു എക്സാമ്പിളായിട്ട് എടുക്കാം അല്ലേ. അപ്പം അത് എല്ലാവരും മനസ്സിൽ വെക്കുക. പിന്നെ A S M എന്താ റിവിഷൻ ബാച്ച് ഞാൻ നേരത്തെ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇനി ഒമ്പതാം തീയതി ഒരാ ഒരാഴ്ചയേ ഉള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇനി ഞാൻ ആരെയും കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാനൊന്നും പറയുന്നില്ല. ഇപ്പോൾ ഓൾറെഡി റിവിഷന് വേണ്ടി ജോയിൻ ചെയ്ത കുറേ പേരുണ്ട്. ഇനി ഇനി ഒൻപതാം തീയതി എക്സാം ഉള്ള ആർക്കെങ്കിലും റിവിഷൻ വേണമെങ്കിൽ വേണമെങ്കിൽ നമ്മൾ A S M batch ടൂവിലോട്ട് ഞാൻ ജോയിൻ ചെയ്യിപ്പിക്കാം. ഇവിടെ റിവിഷൻ ക്ലാസ്സുകൾ ഫുള്ള് കിടപ്പുണ്ട്. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, ഈ കോഴ്സ് എൻഡ് ആയി കഴിഞ്ഞാൽ ആ നോട്ടും ക്ലാസ്സും ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും, അതോ ഞാൻ ഡിലീറ്റ് ആയി കളയുമോ? അങ്ങനൊന്നും ചെയ്യത്തില്ല. ആ കോഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. ഞാൻ ഡിലീറ്റ് ചെയ്യുകയോ ചാനൽ ഡിലീറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യത്തില്ല. അവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. കോഴ്സിന്റെ വാലിഡിറ്റി കഴിഞ്ഞാലും പിന്നെ പുതിയ ക്ലാസ്സുകളൊന്നും ഇടത്തില്ലെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ A S M ഒമ്പതാം തീയതി എക്സാം ഉള്ളവർക്ക് റിവിഷൻ ആവശ്യമുണ്ടെങ്കിൽ ആ കോഴ്സിലോട്ട് ഇനിയും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ലിങ്ക് എന്തായാലും ചാനലിന്റെ ഏത് കോഴ്സിൽ ജോയിൻ ചെയ്യാനാണെങ്കിലും നിങ്ങൾ ആദ്യം ടെലഗ്രാം ചാനലിലോട്ട് വരിക. അവിടെ ആയിരിക്കും ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടാവുന്നത്. ടെലഗ്രാം ചാനൽ ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാം, നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ S C R T course August പതിനാലിന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. V F A company board L G S August അവസാനത്തോടു കൂടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. താല്പര്യമുള്ളവരെല്ലാം ജോയിൻ ചെയ്യുക കേട്ടോ. നമുക്ക് ഒരുമിച്ച് പഠിച്ച് എന്താണ് മുന്നേറാം. ഓക്കെ, അപ്പം നിങ്ങളുടെ കൂടെ ഞാനുണ്ട്, നിങ്ങളെ പഠിപ്പിക്കാൻ ഞാനുണ്ട്. അപ്പം A S M ഒന്നാം ഘട്ട പരീക്ഷ എഴുതി എന്താണ് പ്രതീക്ഷയോടെ ഇരിക്കുന്ന എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പം എൻ്റെ A S M എക്സാമിനെ പറ്റിയിട്ടുള്ള എക്സാം റിവ്യൂ ഇതാണ്. കറക്റ്റായിട്ടൊരു റിവ്യൂ എനിക്ക് പറയണമെങ്കിൽ ഞാൻ നിങ്ങളെപ്പോലെ ആ എക്സാം ഹാളിൽ പോയിരുന്ന് എക്സാം എഴുതിയിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു റിവ്യൂ പറയാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇതേ വീട്ടിൽ ഇരുന്ന് ജസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി അറ്റൻഡ് ചെയ്ത് പറയുന്നൊരു റിവ്യൂ ആണ് എൻ്റെ ഒരു ഇതിൽ. അപ്പം അടുത്ത ആഴ്ച ഒമ്പതാം തീയതി എക്സാം എഴുതിയിട്ട് വന്നിട്ട് എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും, കാരണം ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ട് വരികയാണ്. ആ എക്സാം ഹാളിൽ ഇരുന്ന് എക്സാം എഴുതി എക്സ്പീരിയൻസ് ചെയ്യുന്ന എക്സ്പീരിയൻസും വീട്ടിൽ ഇരുന്ന് നമ്മൾ നോക്കുന്ന എക്സ്പീരിയൻസും എന്തായാലും രണ്ടാണ്. അപ്പം എന്തായാലും ഒന്നാം ഘട്ട പരീക്ഷ എഴുതിയ എല്ലാവർക്കും എന്താണ് വിജയാശംസകൾ. നിങ്ങൾ പ്രതീക്ഷിച്ച റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കട്ടെ. അപ്പോൾ ആരെങ്കിലും ഈ ഒരു വീഡിയോ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അതുവരെ ബൈ ബൈ.